നമസ്കാരം. ഞെട്ടിക്കുന്ന ഒരു ആക്രമണ സംഭവമാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നടന്നിരിക്കുന്നത്. അതും ഒരു സ്ത്രീക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. തിരുവനന്തപുരം വഞ്ചിയൂരിലാണ് സംഭവം ഉണ്ടായത്. തികച്ചും സിനിമാ സ്റ്റൈൽ രംഗം എന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് പറയാം. മുഖംമൂടി ധരിച്ചെത്തിയ അക്രമി ഷിനിയെ ആക്രമിക്കുകയായിരുന്നു. എന്തായാലും ഷിനിയെ ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് പ്രതി എത്തിയത്. മാത്രമല്ല, വ്യക്തമായ ഒരു പ്ലാനിങ്ങും ഇതിന് പിന്നിലുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ആമസോണിൽ നിന്നുള്ള കൊറിയർ നൽകാനെന്ന പേരിലാണ് മുഖംമൂടി ധരിച്ച് അക്രമി എത്തിയത്. ഷിനിയുടെ പിതാവ് പാഴ്സൽ വാങ്ങാൻ ശ്രമിച്ചെങ്കിലും അക്രമി പാഴ്സൽ നൽകിയില്ല. അപ്പോൾ മറ്റൊരാളെ ലക്ഷ്യം വെച്ചുകൊണ്ട് എത്തിയതാണെന്ന് അവിടെ വ്യക്തമാണ്. ഷിനി ഇറങ്ങി വന്നപ്പോൾ കയ്യിൽ കരുതിയ ആയുധം ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. എയർഗൺ ഉപയോഗിച്ചാണ് വെടിവെച്ചത്. അക്രമത്തിൽ പരിക്കേറ്റ ഷിനിയെ കിംസ് ആശുപത്രിയിൽ പ്രവേശിച്ചു. വഞ്ചിയൂർ ചെമ്പകശ്ശേരി സ്വദേശിയും NRHM ജീവനക്കാരിയുമാണ് ഷിനി. വഞ്ചിയൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഷിനിയുടെ വീട്ടിലാണ് ആക്രമണമുണ്ടായത്. അക്രമിക്ക് ഷിനിയുടെ എല്ലാ വിവരങ്ങളും അറിയാമെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. കൃത്യമായി വീട്ടിൽ വന്നുകൊണ്ട് ഷിനിയെ നേർക്കുനേർ കിട്ടിയതിനു ശേഷമാണ് വെടിയുയർത്തിയത്. അക്രമി മുഖംമൂടി ധരിച്ചിരുന്നതിനാൽ ആളെ തിരിച്ചറിയാനായില്ലെന്നും സ്ത്രീയാണെന്ന് വ്യക്തമായെന്നും പോലീസ് പറഞ്ഞിട്ടുണ്ട്. വലതു കൈക്കാണ് ഷിനിക്ക് പരിക്കേറ്റിരിക്കുന്നത്. 3 തവണയാണ് അക്രമി ഷിനിക്ക് നേരെ വെടിയുയർത്തത്. ആക്രമിച്ചയുടൻ പ്രതി അവിടെ നിന്നും രക്ഷപ്പെടുകയായിരുന്നു എന്നും പറഞ്ഞു. മുഖംമൂടി ധരിച്ചെത്തിയ ആളെ തിരിച്ചറിയാനായിട്ടില്ല. എന്തായാലും സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ.